ഒന്ന് രണ്ട് പുതിയ വാക്കുകൾ ഞാൻ പരിചയപ്പെടുത്താം. സിറ്റുവേഷൻഷിപ്പ് എന്തായാലും കേട്ടിട്ടുണ്ടാവും.
ഇല്ല.
കേട്ടില്ല? കേട്ടില്ല. ഡെല്ലുലോഷിപ്പ് കേട്ടിട്ടുണ്ടോ?
ഡിലൂലു.
കേരളത്തിലെ ആദ്യത്തെ ബെസ്റ്റി കുഞ്ചാക്കോ ബോബനാണ്. നമ്മളെന്താടാ ഇങ്ങനെ നിങ്ങൾ തുടങ്ങി വെച്ച പ്രസ്ഥാനം ഇത്രയും വളർന്ന് പന്തലിച്ച കാര്യം അറിയോ?
അറിയാം. അതറിയില്ലായിരുന്നു. ഇത്രയും ഇങ്ങനത്തെ രീതിയിൽ മാറ്റപ്പെടും എന്നെനിക്കറിയില്ലായിരുന്നു.
വേറൊരു വെറൈറ്റി ഒരു സാധനം ചോദിക്കട്ടെ. കുഞ്ചാക്കോ ബോബൻ ഏതാണ്ട് 9 സിനിമകളിൽ കുഞ്ചാക്കോ ബോബൻ്റെ പേര് ഉണ്ണി എന്നാണ്.
ഉം.
വെറുമുണ്ണി, പാലുണ്ണി, കൃഷ്ണനുണ്ണി, ആരോമലുണ്ണി.
പാല് കൃഷ്ണ.
നല്ലവനായ ഉണ്ണിയാണോ വ്യക്തിപരമായിട്ട്? ഈ കോവിഡിന് ശേഷം സ്പെഷ്യലായിട്ടുണ്ടായിട്ടുള്ള ഒരു എഫക്റ്റാണ് മലയാളം സിനിമയിൽ മാസ് സെറ്റിങ്സിലുള്ള പടങ്ങൾ, ബിഗ്ഗർ ബഡ്ജറ്റ്സിലുള്ള പടങ്ങൾ, ഒരു ഹീറോയെ തന്നെ സൂപ്പർ ഹീറോ ആക്കി മാറ്റുന്ന സിനിമകൾ തിയേറ്ററിൽ വരുന്നു, അത് ഭയങ്കരമായിട്ട് ഓടുന്നു. അങ്ങനെ ഒരു ട്രെൻഡ്. ആ ട്രെൻഡിനിടയിലാണ് യാതൊരു വിധത്തിലുള്ള മാസും ഇല്ലാത്ത ഒരു സബ്ജക്റ്റുമായിട്ട് കടന്നു വന്നുകൊണ്ട് ഇവരെയൊക്കെ നിലംപരിശാക്കിക്കൊണ്ട് എന്നാതാൻ കേസോട് വളരെ വലിയൊരു വിജയമായിട്ട് മാറിയത്. എങ്ങനെയാണ് ഇങ്ങനത്തെ സിനിമ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? I mean, രതീഷിൻ്റെ ഒരു പടം വേണ്ടാന്ന് വെച്ച ഒരാൾ കൂടിയായിരുന്നല്ലോ പിന്നെ.
അതിൽ ഞാനിപ്പോഴും പശ്ചാത്തപിക്കുന്നു. ഇല്ല, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ഇപ്പം അതെനിക്ക് അങ്ങനത്തെ ഒരു
അങ്ങോട്ട് പോയി ചോദിച്ചു വാങ്ങിച്ച റോളാണായിരുന്നു അതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ ആണ് ആണ്. കാരണം ആദ്യത്തെ കഥ വന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താണ് ഈ കക്ഷി പറയുന്നതെന്നും ചെയ്യാനായിട്ട് ഇതെങ്ങനെ വരും എന്നുള്ളത് എനിക്ക് ഐഡിയയില്ല. പക്ഷേ അത് വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതെങ്ങനെയാണ് അദ്ദേഹം കൺസീവ് ചെയ്തിരിക്കുന്നതെന്നും പറയുന്ന സാധനം അല്ലെങ്കിൽ എഴുതിയിരിക്കുന്ന സാധനം എങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാവും എന്നുള്ളത് അദ്ദേഹം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു.
അല്ല, ഇത് തെറ്റു പറയില്ല, ആൻഡ്രോയിഡ് കുഞ്ഞപ്പനല്ലേ ആ സിനിമ?
അതെ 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 അതെ. അപ്പോൾ അത് അതാ ഞാൻ പറഞ്ഞത് പുള്ളി അത് കഴിഞ്ഞ് കനകവും കാമിനിയും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
അല്ല, മനസ്സിലായി.
പക്ഷേ അതിന് മുമ്പ് എൻ്റെ അടുത്ത് എന്നാത്താൻ കേസ് കൊണ്ട് കഥ പറഞ്ഞായിരുന്നു. അപ്പോഴാണ് കോവിഡ് വന്നിട്ട് സ്റ്റോളായി പോവുകയും കനകം കാമിനിയുടെ കഥ പറയും. ഞാൻ പറഞ്ഞു എനിക്ക് എന്നാത്താൻ കേസ് കൂടാണ് എനിക്ക് ആദ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കനകം ചെയ്യാം, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ കോവിഡിൻ്റെ ഒരു സംഭവം ആയതുകൊണ്ട് അദ്ദേഹം കനകം ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാത്താൻ കേസ് കൂട്ടിലേക്ക് വരുന്നു. അത് സോക്കോൾ ഈ പറഞ്ഞ പോലെ എല്ലാ രീതികളിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു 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 ക്യാരക്ടറൈസേഷനും സിനിമയും പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ള ഏറ്റവും വലിയ വിജയമായിട്ട് മാറുന്നു, ക്രിട്ടിക്കലി ആൻഡ് കമേഴ്ഷ്യലി ഓൾസോ. അപ്പോൾ അതങ്ങനെ സംഭവിക്കുന്നതാണ്. അത് എനിക്കറിയില്ല എൻ്റെ ഒരു ഗുട്ടൻസ് എന്താണെന്നുള്ളത്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുകയും ആഗ്രഹത്തിന് പുറത്ത് മാറ്റങ്ങൾക്ക് അനുസരിച്ച് മാറുകയും ചെയ്തിട്ടുള്ളൊരു സിനിമയും കഥാപാത്രവുമാണത്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന അടുത്ത സിനിമ ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നാണ് അതിൻ്റെ പേര്. അതും ഒരുപാട് ഫണ്ണും ഇമോഷൻസും ഒക്കെയുള്ളൊരു സിനിമ തന്നെയാണ്. അതിൽ അതും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റായിട്ട് മാറുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇനിയുള്ളൊരു ചോദ്യം ഒരു വളരെ രസകരമായിട്ടുള്ളൊരു ഒബ്സർവേഷനാണ്. ഞാൻ നമ്മുടെ കൂടുതൽ പിള്ളേരിൽ ഒരാൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഒബ്സർവേഷൻ ഞങ്ങൾ റിസർച്ച് ടീമിലുള്ള ഒരാൾ പറഞ്ഞതാണ്. ആ ഒബ്സർവേഷൻ ഞാൻ ഒന്ന് കുഞ്ചാക്കോവെ നേരിട്ട് അറിയിക്കുകയാണ്. കുഞ്ചാക്കോയെ, അതായത് നാട്ടിൽ കുറേ നായക നടന്മാരുണ്ട്, എല്ലാവർക്കും ഫാൻസും ഉണ്ട്. പക്ഷെ കുഞ്ചാക്കോവിൻ്റെ ഫാൻസ് വളരെ മര്യാദയുള്ള ആൾക്കാരാണ്.
എവിടെയും പോയിട്ട് കുഞ്ചാക്കോ ബോബനെ പേരും പറഞ്ഞ് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഒരു FFC ക്ലബിലും പോയിട്ട് ഇവർ തല്ലുണ്ടാക്കൂല. നീ ആരാ എൻ്റെ കുഞ്ചാക്കോയെ പറയാൻ ആരും പോയി ഡിഫെൻഡ് ചെയ്യാൻ പോകില്ല. അങ്ങനെ വളരെ മര്യാദരാമന്മാരായിട്ടുള്ള ഫാൻസിനെ എങ്ങനെ ഒപ്പിച്ചു? നല്ലൊരു ഒബ്സർവേഷൻ അല്ലേ അത്?
ഞാൻ ആദ്യമേ ഈ ഒരു ഫാൻസ് അസോസിയേഷൻ ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഈ പരിപാടിക്ക് ഞാനില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. പക്ഷെ അവർ ആത്മാർത്ഥമായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് അങ്ങനെ കൂടെയുള്ളത്. അങ്ങനെ എല്ലാവരും പിടിച്ച് ഫാൻസ് അസോസിയേഷനിൽ മെമ്പേഴ്സ് ആക്കുക അങ്ങനത്തെ രീതിയിൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അവരന്നും ഇന്നും എന്ന് വെച്ചാൽ അനിയത്തിപ്രാവ് തൊട്ടുള്ള സമയത്തുള്ള ആൾക്കാരുണ്ട്. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ച് വന്നതിന് ശേഷമാണ് ശരിക്കും ഇങ്ങനത്തെ ഒരു അസോസിയേഷനും കാര്യങ്ങളൊക്കെ കൂടുതൽ കോമൺ ആയിട്ട് വന്നത്. എന്ന് പറയുമ്പോൾ 2012 അല്ല അങ്ങനത്തെ സമയമൊക്കെ നമുക്ക് ഏകദേശം പറയാം. 2009 മുതലൊക്കെ. 2009 മുതൽ 2025 എന്ന് പറയുമ്പോൾ ഏകദേശം 10-16 വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പം അന്ന് ഒരു 20 വയസ്സുകാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ 36 വയസ്സുകാരനായി കഴിഞ്ഞു. അവർക്ക് കുടുംബവും പിള്ളേരും <laughs> എല്ലാം ആയിട്ടുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടിട്ട് തന്നെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പഠനവും അതിൻ്റെ ജീവിതവും കാര്യങ്ങളെല്ലാം സേഫാക്കുക. അല്ലാതെ സിനിമ അല്ല, അല്ലെങ്കിൽ സിനിമാ നടൻ്റെ പുറകെയുള്ളൊരു ആരാധന മൊത്തം നടക്കുന്നതല്ല ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടും സമയം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അന്നും ഇതിനു വേണ്ടി സമയം കണ്ടെത്തി അവരുടെ ജീവിതവും സേഫാക്കിയിട്ടുള്ള ഒരു ഫാൻസ് അല്ലെങ്കിൽ ലവേഴ്സ് എന്നുള്ള, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് ഈ സോക്കോൾഡ് ഫാൻ ഫൈറ്റിനുള്ള സമയമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ സമയമുണ്ടെങ്കിൽ പോലും ഞാൻ അതിനുള്ളൊരു സാഹചര്യവും അതിനുള്ളൊരു അനുവാദവും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറെ സത്യം.
പിന്നൊരു കാര്യമുള്ളത്, തല്ലുണ്ടാക്കാത്തതിന് പ്രധാന കാര്യം കൂടെ ഉണ്ട്. കുഞ്ചാക്കോബന്റെ ഫാൻസിലധികം സ്ത്രീകളാണ്, അവർക്ക് തല്ലുണ്ടാക്കാൻ സമയമില്ല.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു എന്നാത്താൻ കേസ് കൂടിന് ശേഷം അത് കുറച്ച് മാറിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ടല്ലേ,
അതെ അതെ. കാരണം അവര് ഞാനീ എന്നാത്താൻ കേസുകളിൽ ഡാൻസ് കളിച്ചത് വെള്ളമടിച്ച് ഡാൻസ് കളിച്ചതാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് അങ്ങനത്തെ രീതിയിൽ വന്ന കുറേ ചേട്ടന്മാരുണ്ട്.
അത് പ്രചരിപ്പിക്കപ്പെട്ട്
ഇതൊക്കെ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ കുറേ ചേട്ടന്മാരുണ്ട്.
നിങ്ങളൊക്കെ എവിടെയായിരുന്നു?
അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഈ പറയുന്ന പോലെ ഇപ്പം ശരിക്കും മറ്റേ ഫീമെയിൽസ് എന്നതിനേക്കാൾ കൂടുതൽ ഒരു ആ ഒരു ബാലൻസ് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സൂപ്പർ ഹീറോ റോൾ എടുക്കണമെന്നോ അല്ലെങ്കിൽ മീശയൊക്കെ പിരിച്ച് രണ്ടാൾ അടിച്ച് തറയിലിട്ട്, പക്ഷെ അങ്ങനെ ഒരു മാടമ്പി റോളൊക്കെ എടുക്കണം തോന്നിയിട്ടില്ലേ എപ്പോഴെങ്കിലും?
ഒരു ഇടി നമ്മൾ ചുമ്മാ ഇടിച്ചിട്ട് കാര്യമില്ല. ആ ഇടിക്ക് ഒരു റീസൺ ഉണ്ടാകണം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു റീസണും, പ്രത്യേകിച്ചൊരു ഒരു ഇമോഷണൽ റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളങ്ങനെ ഇടിച്ചിട്ട് കാര്യമുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഏറ്റവും എന്നെ ത്രസിപ്പിച്ചിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഫൈറ്റ് സീക്വൻസ് എന്ന് പറയുന്നത് കിരീടം എന്നൊരു സിനിമയിലെ ഫൈറ്റ് സീക്വൻസ് ആണ്. അതിൽ അത്രയും ഹൈറ്റും വെയിറ്റും ഈ റൗഡിത്തരം മാത്രം നടത്തിയിരുന്ന ഒരു കീരിക്കാടൻ ജോസിനെ അങ്ങനത്തെ തല്ല് കേസുകളിലൊന്നും ഇടപെടാത്ത ഒരു സേതുമാധവൻ ഇടിച്ച് നിലംപരിശാക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇമോഷൻ ഉണ്ടാവണം. അതുകൊണ്ടാണ് സേതുമാധവൻ കീരിക്കാടൻ ജോസിനെ അടിച്ചിടുമ്പോൾ ഈ സേതുവിന് പറ്റുമെന്ന് ആൾക്കാർക്ക് തോന്നാൻ കാരണം, അല്ലെങ്കിൽ ആൾക്കാരങ്ങനെ വിശ്വസിക്കാൻ കാരണം. അങ്ങനത്തെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു റീസൺ ഇല്ലാതെ വെറുതെ മീശയും പിടിച്ച് ഇടിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലായിരിക്കും ആ സിനിമ പ്ലേസ് ചെയ്യേണ്ടത്.
അങ്ങനത്തെ കഥാപാത്രങ്ങൾ വരട്ടെ, എനിക്കറിയില്ല, അത് വി are open. കാരണം പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താ പറയുക, ഭയങ്കര ഓഫ് ഹാൻഡഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യില്ല. പണ്ട് നരഭോജിയുടെ ക്യാരക്ടറൊക്കെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം ഓൾമോസ്റ്റ് അതിന് ഈക്വലായിട്ടുള്ള റോളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ബോഗൻ വില്ലയിലെ മറ്റേ ക്യാരക്ടർ അങ്ങനത്തെയൊക്കെയാണ്.
അതെ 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 അതെ.
സോ അത് ഞാൻ പറഞ്ഞത്, മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയനാകുക. അത് we are open for exciting projects and characters as well.
കുഞ്ചാക്കോബന്റെ കരിയറിൽ കുഞ്ചാക്കോബൻ വളരെ മഹാൻ മനസ്കതയുള്ള മനുഷ്യനായിട്ട് കൂടിയാണ് അറിയപ്പെടുന്നത്. ഞാൻ പറയും, ഉദാഹരണം പറഞ്ഞു, വെറുതെ പറയണല്ല, I give you an example. കുഞ്ചാക്കോബന്റെ 50-ാമത്തെ പടം ഏതായിരുന്നു?
Mallu Singh.
Mallu Singh.
അതെ
50 പടം കഴിഞ്ഞ് നിൽക്കുന്നൊരു മനുഷ്യൻ പുതുതായിട്ട് വന്ന ഒരാൾക്ക് അപ്പർ ഹാൻഡ് കൊടുക്കുന്നൊരു പടം, ഉണ്ണിമുകുന്ദന്റെ കാര്യം ഞാൻ പറയുന്നത്.
അതെ അതെ.
ഒരു പക്ഷേ ഉണ്ണിമുകുന്ദൻ എന്ന നടനെ മാറ്റിമറിച്ചൊരു പടം കൂടി ചിലപ്പോൾ അതായിരിക്കാം ലാൻഡ്മാർക്ക്. അപ്പോൾ അത്രയ്ക്ക് മഹാൻ മനസ്കതയുള്ള ഒരു മനുഷ്യനാണോ? എന്താണ്
എൻ്റെ ആദ്യത്തെ സിനിമ അനിയത്തിപ്രാവ്, അതൊരു ഹീറോയിൻ ഓറിയൻറ്റഡ് മൂവിയാണ്. പക്ഷേ ആ ഹീറോയിന് കിട്ടിയതിനെ അത്രത്തോളം തന്നെ ഒരു ഫാൻ ബേസ് നേടിത്തന്ന ഒരു സിനിമയും ഒരു കഥാപാത്രവുമാണ് അനിയത്തിപ്രാവ് അല്ലെങ്കിൽ സുധി എന്ന് പറയുന്ന കഥാപാത്രം. അതിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു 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 അക്സെപ്റ്റൻസും റെസ്പോൺസുകളും ഒരു സ്നേഹവും എന്ന് പറയുന്നത് എനിക്കറിയില്ല, ഞാൻ അതിന് അർഹനായിരുന്നു എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനത്തെ രീതിയിലുള്ളൊരു സ്റ്റാർഡവും കാര്യങ്ങളൊക്കെ ഒരുപാട് ദൈവം സഹായിച്ച് കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പം കസ്തൂരിമാനാണെങ്കിലും അല്ലെങ്കിൽ നിറമാണെങ്കിലും അങ്ങനത്തെ സിനിമകളാണെങ്കിലും എല്ലാം. അതിനുശേഷം ഒരു ഗ്യാപ്പ് വരുന്നു, സിനിമകൾ പരാജയപ്പെടുന്നു, കഥാപാത്രങ്ങൾ ആൾക്കാർക്ക് സെറ്റാവുന്നില്ല, നമ്മളൊരു ഗ്യാപ്പ് എടുക്കുന്നു. അപ്പോൾ തിരിച്ച് വീണ്ടും വരുമ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് ഫ്രം സ്ക്രാച്ച് അല്ലെങ്കിൽ സീറോ അല്ലെങ്കിൽ നെഗറ്റീവിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. പതുക്കെ പതുക്കെയാണ് ഞാൻ തിരിച്ചു വരികയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം എനിക്ക് ഒരു തുടക്കക്കാരൻ്റെ പ്രശ്നങ്ങളറിയാം, തിരിച്ചു വരവിലെ കാര്യം ഞാൻ പറയാം, അവഗണനകളുടെ ഇഷ്യൂസ് അറിയാം, ഇതെല്ലാം എനിക്കറിയാവുന്നതാണ്, ഇതെല്ലാം ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് പിന്നെ ഇന്ന് കാണുന്നവൻ്റെ ഒരവസ്ഥ, നമ്മൾ ഒന്നുമല്ല എന്ന് വിചാരിക്കുന്ന ഒരാൾ വേറൊരു സാഹചര്യത്തിൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മളെ സഹായിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചിലപ്പം വളർന്നു വന്നേക്കാം. അതെല്ലാം എൻ്റെ ജീവിതം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
കുഞ്ചാക്കോബന്റെ പടത്തിലൊരു മെയിൻ അപ്പർ ഹാൻഡ് കിട്ടിയ ഉണ്ണിമുകുന്ദൻ എന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് വളർന്ന് വരുന്നൊരു കാഴ്ച.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഉണ്ണി എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഉണ്ണിക്കും അതറിയാം. വളരെ ഓപ്പണായിട്ട് എന്ത് കാര്യവും ഡിസ്കസ് ചെയ്യാനുള്ളൊരു ഫ്രീഡമും കാര്യങ്ങളുമുണ്ട്. അപ്പം അവൻ്റെ ഒരു ഞാൻ ഉണ്ണിയോട് പറഞ്ഞു, മാർക്കോയുടെ ഒരു എന്താ പറയുക, ഒരു വിജയം എന്ന് പറയുന്നത് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഇതിങ്ങനെ വർക്കൗട്ട് ആവുമോ എന്നുള്ളൊരു ഡൗട്ട് പോലും ഞങ്ങൾക്കുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പലർക്കും ഉണ്ടായിരുന്ന കൂട്ടത്തിൽ ഞാനും ആ ഗണത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ he had a conviction. അതേത് രീതിയിൽ ഏത് ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള സിനിമയാണെന്നുള്ളത് അത് വ്യക്തമായിട്ട് പറയുകയും അതനുസരിച്ച് മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കുകയും അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തൊരു ആളാണ്. സിനിമയല്ല, ഏതൊരു മേഖലയിലാണെങ്കിലും if you are passionate, if you are persistent, persuasive, hard working, എന്തായാലും വിജയം ഉണ്ടാകുന്നത്. അത് ഇപ്പം എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പലരുടെ കാര്യങ്ങൾ നോക്കണം. ഇപ്പം എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ആസിഫ്. ആസിഫിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പോലും നമുക്കത് പറയാവുന്ന കാര്യമാണ്, അല്ലേ?
അതെ അതെ. ആസിഫ് അലി കഴിഞ്ഞ കുറച്ച് സിനിമകൾ ഭയങ്കര സെലക്ഷൻ അല്ലേ?
ആ, അതെ.
ഒരു
അപ്പം അതിനു മുമ്പ് നമുക്കറിയാം, ഒരു വർഷം മുമ്പ് എങ്ങനെയായിരുന്നു ആസിഫിനെ പലരും ട്രീറ്റ് ചെയ്തിരുന്നത് പോലും, അല്ലെങ്കിൽ പറഞ്ഞിരുന്നത് പോലും, ഒരു നടൻ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് കണ്ടിരുന്നത് പോലും നമുക്കറിയാം. പക്ഷേ ഇതിപ്പം അങ്ങനെയല്ല. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, ഏത് മേഖലയിൽ നിൽക്കുകയാണെങ്കിലും അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് വിജയം ഉണ്ടാകും, അതിൽ യാതൊരു സംശയമില്ല.
ആസിഫ് അലി ഇന്ന് as an actor എന്ത് പാഠമാണ് പഠിക്കുക, എന്താണ് പുള്ളിയെ ഒന്ന് പഠിക്കാനുള്ളത് നമുക്ക്?
ആസിഫ് അലിയിൽ എനിക്ക് എൻ്റെ വേറൊരു വേർഷനാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അത് എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വില കൽപ്പിക്കുന്ന ഒരാളാണ്. നമുക്കെപ്പോൾ കണ്ടാലും ആ ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എപ്പോഴും നമുക്കറിയാം ആസിഫിൻ്റെ കൂടെ എപ്പോഴും കാണാനായിട്ട് സാധിക്കും. പിന്നെ സിനിമയോട് ഭയങ്കരമായിട്ട് അത്യധികം പാഷനേറ്റ് ആയിട്ട് സിനിമയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പം അതിൻ്റെ ജെന്യുവനായിട്ടുള്ള അവൻ്റെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടുകളാണ് ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. So happy for him.
ഏതൊരു നടനും ഒരു ഘട്ടമെത്തുമ്പോൾ പാൻ ഇന്ത്യൻ ആവാനൊരു താല്പര്യം തോന്നും. അങ്ങനെ തോന്നാത്ത അപൂർവം നടന്മാരിൽ ഒരാൾ കുഞ്ചാക്കോ ബോബനാണെന്ന് തോന്നുന്നു. ഞാൻ ശ്രമിച്ചായിട്ട് എവിടെയും കണ്ടിട്ടില്ല മറ്റ് ഭാഷകളിലേക്കൊന്നും പോകാനായിട്ട് ഒരു താല്പര്യം.
ആ, മറ്റു ഭാഷകളിലേക്ക്. ഓക്കെ.
അതായത് പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ മറ്റ് ഭാഷകളിലേക്കൂടെ പോകണമല്ലോ.
ഓക്കെ. ആ.
അപ്പം അങ്ങനെ ഡെലിബറേറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു തമിഴിൽ പോയിട്ടൊരു സിനിമ ചെയ്യുക, അല്ലെങ്കിൽ തെലുഗുവിൽ ചെയ്യുക, ഹിന്ദിയിലേക്ക് പോവുക, ഇങ്ങനെ ഒരു ശ്രമവും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. I mean, was it deliberate or you are apprehensive?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാനതിനു വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം. പിന്നെ മലയാള സിനിമയിൽ നിന്നും ലഭിക്കുന്ന അത്രയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ സിനിമകളോ മറ്റു ഭാഷകളിൽ നിന്നും എന്നെ തേടി എത്തിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഞാനങ്ങോട്ട് പോയി ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പാൻ ഇന്ത്യൻ എന്നുള്ളത് മറ്റു ഭാഷകളിൽ ചെന്ന് അഭിനയിച്ചാൽ മാത്രമേ സാധിക്കൂ എന്നുള്ളൊരു സെനാരിയോ മാറിയിട്ടുണ്ട് ഇപ്പം.
ഇല്ല, അങ്ങനെയല്ല.
എന്തുകൊണ്ട് ഇപ്പം ഇന്ത്യൻ സിനിമയിലുള്ള മറ്റു ഭാഷകളെല്ലാവരും മലയാള സിനിമ ഉറ്റുനോക്കുന്നതെന്ന് ചോദിച്ചാൽ we have become pan Indian അല്ലെങ്കിൽ പാൻ ഗ്ലോബൽ.
ഇപ്പം അനുരാഗ് കശ്യപ്പൊക്കെ വന്നിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടില്ലേ?
അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ തന്നെ നല്ല സിനിമകൾ ചെയ്താൽ we are already pan Indian എന്ന് പറയുന്ന ഒരു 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 സെറ്റിലേക്ക് ഒരു ഫേസിലാണ് ഇപ്പോൾ മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള പാൻ ഇന്ത്യൻ ഡയറക്ടേഴ്സിൽ ഒരാളാണ് മഹേഷ് നാരായണൻ അല്ലേ?
അതെ.
പുള്ളിയുമായിട്ട് എന്തോ കാര്യമായിട്ടുള്ള ബന്ധമുള്ള ഒരാളാണ് കുഞ്ചാക്കോ എന്ന് പറയുന്നത്. 10 സിനിമ എങ്ങാണ്ട് പുള്ളി എഡിറ്റ് ചെയ്തത് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
കുറേ കുറേ അധികം.
ഒരു രണ്ടെണ്ണത്തിൽ ഡയറക്റ്റ് ചെയ്ത് തന്നെ ഉണ്ട്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ആദ്യത്തെ സിനിമയും പുള്ളി ഇപ്പം ചെയ്യുന്നതടക്കം അല്ലേ?
ഇപ്പൊ ചെയ്യുന്നതും ഏറ്റവും ഏറ്റവും
പുതിയ സിനിമ പുള്ളിയായിട്ടുള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
ഞാൻ തിരിച്ചു വരുന്ന അവസരത്തിൽ ചെയ്തൊരു സിനിമയാണ് ഗുലുമാൽ. അതിലാണ് ആദ്യം മഹേഷിൻ്റെ കത്രിക വീഴുന്നത്. അപ്പം അതെങ്ങനത്തെ സിനിമയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം അതുപോലെ തന്നെ ട്രാഫിക്, മല്ലു സിംഗ്, വിശുദ്ധൻ, ഒരുപാട് ഒരുപാട് സിനിമകൾ, ടേക്ക് ഓഫ് ഓൾഡ് അറിയോ, അങ്ങനെ ഒരുപാട് സിനിമകൾ. അപ്പം തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ എന്നുള്ള ഒരു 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 ആക്ടർ എങ്ങനെ മാറി എന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ടെക്നീഷ്യനും അതേപോലെ തന്നെ ഒരു സുഹൃത്തും കൂടെയാണ് മഹേഷ്. എനിക്കിപ്പം വളരെ എന്താ പറയുക, ഡയറിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം തന്നതിൽ ഒരാൾ മഹേഷാണ്. അത് എന്നെ കൊണ്ട് കൺവിൻസ് ചെയ്യിക്കുകയും ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഇതല്ല ഇതിനപ്പുറമാണ് ചെയ്യേണ്ടത് എന്നുള്ള ഞാൻ പകച്ചു നിൽക്കുന്ന സമയത്ത് പോലും എന്നെ പുഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു എനർജി തന്നിട്ടുള്ളൊരു സുഹൃത്താണ് മഹേഷ് നാരായണൻ. അപ്പോൾ എൻ്റെ ഏറ്റവും മോശം കാര്യങ്ങളും ഏറ്റവും പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നും കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്നുള്ളത്.
വേറൊരു വെറൈറ്റി ഒരു സാധനം ചോദിക്കട്ടെ. അതായത് ഇത് എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾക്ക് പരിചയമുള്ള
ഈ എല്ലാം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും റിസർച്ചുകളുടെയും പേരിലാണല്ലോ പറയുന്നത്. എല്ലാം നിങ്ങൾ തന്നെയാണോ എനിക്ക് ഡൗട്ടുണ്ട്. അത് വേറെ കാര്യം.
നിങ്ങളുടെ സുഹൃത്ത് എന്നോട് പറഞ്ഞ കഥ, പേര് ഞാൻ പറയുന്നില്ല. സെറ്റിൽ ഇത്രയും ക്ഷമയുള്ളൊരു നടനെ അയാൾ കണ്ടിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞത്. അതായത് ആസ് എ ടെക്നീഷ്യൻ അയാൾക്ക് ദേഷ്യം പിടിച്ചു ഒരു സിറ്റുവേഷനിൽ.
അത് ശരി, ഓക്കെ.
അദ്ദേഹം ദേഷ്യം പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പം കുഞ്ചാക്കോ ചെന്നു. അപ്പം കുഞ്ചാക്കോടിയാൾ ചോദിച്ചത്, ഞാൻ പോട്ടെ, ഞാൻ പുതിയൊരാളാണ്, കുഞ്ചാക്കോ ഒരു 10-25 വർഷമായിട്ട് ഇവിടെ അഭിനയിക്കുന്ന ആളല്ലേ, ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും പറയാൻ തോന്നുന്നില്ലേ എന്ന്. അപ്പോഴും ചിരിച്ചുകൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികം. ഈ ഒരു ക്ഷമ എവിടെ നിന്നാണ്?
ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഈ ക്ഷമയില്ല കേട്ടോ. അത് വേറെ കാര്യം. ഇത് സിനിമ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളായതുകൊണ്ടായിരിക്കാം അത്. പിന്നെ സിനിമയുടെ പുറകിലുള്ള എഫേർട്ടുകൾ എത്രത്തോളമാണെന്ന് എനിക്കറിയാം. സിനിമയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം, ഇൻവെസ്റ്റ് ചെയ്യുന്ന കാശ്, ഇൻവെസ്റ്റ് ചെയ്യുന്ന എഫേർട്ട്, മറ്റുള്ളവരുടെ എഫേർട്ട് അല്ലെങ്കിൽ അവരുടെ ടാലൻറ്റുകൾ, ഇതെല്ലാം കൺസിഡർ ചെയ്യണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ഒരു ചെറിയൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സ്വഭാവത്തിലൊരു മൈനസ് കൊണ്ട് ആ മൊത്തം സിസ്റ്റം നമ്മൾ എന്താ ഇല്ലാതാക്കേണ്ട ആവശ്യമില്ലല്ലോ. So you should keep on moving. അത് ഏറ്റവും നല്ല രീതിയിൽ പോകാനായിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒന്നുമില്ല. പിന്നെ ചിലപ്പം എൻ്റെ സ്വഭാവം അത് തന്നെയായിരിക്കും ഒരു പരിധി വരെ.
സ്വാഭാവികമായിട്ടും സിനിമയിൽ അഭിനയിക്കുമ്പോൾ സ്ട്രെസ് ഉണ്ടാകും ഇല്ലേ? സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ, റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ, കുറേ കഴിയുമ്പോൾ ഭ്രാന്താവും.
അതെ.
എങ്ങനെ, how do you bust stress in your personal life?
ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒന്ന്, I enjoy sports, outdoor activities, enjoy music, enjoy time with my family, my friends, books, അങ്ങനെ എന്തോരം കാര്യങ്ങൾ.
ഇഷ്ടപ്പെട്ട സ്പോർട്സ് എന്താണ്?
ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ്, ബാസ്ക്കറ്റ് ബോൾ, ഇതെല്ലാം ഇഷ്ടമാണ്. പിന്നെ അല്ലെങ്കിൽ ചുമ്മാ jogging, trekking. I love nature.
വണ്ടിക്കമ്പക്കാരനാണെന്ന് കേട്ടോ നമ്മൾ.
വണ്ടി ഇഷ്ടമാണ്. I go for driving. ഒരു മറ്റൊരു സ്ട്രെസ് റിലീവിങ് ആണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്.
ഏതാ വണ്ടി?
ഇപ്പം ഒരു പോഷ് കൈൻ എന്നുള്ളത്.
പോഷയാണ് ഇഷ്ടം എന്ന് ഞാൻ എവിടേക്കോ എഴുതി വായിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പോഷെ?
It's a driver's car.
Okay.
അത് മനസ്സ് എത്തുന്നിടത്ത് വണ്ടി കൂടെ ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇനിയുള്ളത് കുറച്ചൊരു ട്രിക്കി ആയിട്ടുള്ള ചോദ്യമാണ്.
ഓക്കെ, ഷൂട്ട് it.
അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രണയം എന്ന വാക്കിൻ്റെ സിനോണിമാണ് കാലങ്ങളായിട്ട് കുഞ്ചാക്കോ ബോബൻ. ആക്ച്വലി നോട്ടം കൊണ്ടും എന്താ പറയുക, കണ്ണിൻ്റെ ഒരു വെട്ടൽ കൊണ്ടൊക്കെ പ്രണയം ഇങ്ങനെ തുളുമ്പിക്കുന്ന ആളാണ്. അപ്പം മലയാളിയുടെ പ്രണയ സങ്കല്പങ്ങളെ ഡിഫൈൻ ചെയ്ത ഒരാളും കൂടിയാണ് വർഷങ്ങളുകൊണ്ട്. അപ്പം വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള, വളരെ കാൽപ്പനികനായിട്ടുള്ള മനുഷ്യനാണ്. ആ മനുഷ്യൻ പെട്ടെന്നൊരു സിനിമയിൽ വന്നിട്ട് പറയാണ്, എനിക്ക് ഈ കാൽപ്പനികതയ്ക്കൊന്നും സമയമില്ല, I like only sports. How dare you? എന്തായിരുന്നു ഇപ്പൊ ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ മറ്റേ ഇയാളെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞാൽ?
Charles Sobhraj മാത്രമേ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മാറുന്ന ചിന്താഗതികൾ. ഇപ്പം പണ്ട് നമുക്ക് ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റേ ഇല്ലായിരുന്നു, ഇല്ലേ?
അതെ,
ഇതിപ്പോൾ വളരെ കോമൺ ആണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. ഇപ്പം പലരും നമ്മുടെ സുഹൃത്തുക്കൾ പോലും പലരും ഞങ്ങൾ വി are living together. മറ്റേത് നമ്മൾ ചോദിക്കും ഭാര്യയാണെന്ന് ചോദിക്കുമ്പോൾ അത് ഭാര്യയാണെന്ന് പറയും, അല്ലെങ്കിൽ ഒന്നും മിണ്ടായിരിക്കും. ഇപ്പം അതല്ല, no, she's my companion, we are living together എന്നൊക്കെ പറയുന്നു. അപ്പം അത്രയ്ക്ക് കോമൺ ആയി കാര്യങ്ങൾ. സോ ആ രീതിയിൽ ജനറേഷൻസ് അവരുടെ ചിന്തകൾ മാറുന്നു, ഔട്ട്ലുക്കുകൾ മാറുന്നു. അപ്പം അതനുസരിച്ചുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് മാറിയ ഒരു സിനിമയിലെ ഒരു കഥാപാത്രമാണത്, അല്ലാതെ അത് ഞാനല്ല.
അല്ല ഞാൻ ചോദിച്ചത് അങ്ങനെ ഒരു കഥയുമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ചെമ്പൻ വന്നിട്ട് പറയുമ്പോൾ ഈ സീനൊക്കെ വിശദീകരിച്ച് വരുമ്പോഴേ അത്ഭുതത്തോടെയാണ് നോക്കിയത്, അതോ do you understand the whole thing?
ചെമ്പനാണ് അതിൻ്റെ ഭീമൻ്റെ വഴി. I do understand. അത് നമുക്ക് മനസ്സിലാവും.
മനസ്സിലായി.
പിന്നെ അത് നമ്മൾ ആ ഒരു കഥാപാത്രത്തിൻ്റെ ആ പാത്ര സൃഷ്ടിയുടെ ഒരു one of his elements ആയിട്ട് നമ്മളത് കണക്കാക്കാറുള്ളൂ. അത് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. നമുക്ക് ചിലപ്പം യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ ആഗ്രഹങ്ങളുണ്ടാകും, ചിലപ്പോൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കാം. പക്ഷെ അതെല്ലാം നമുക്ക് വേറെ കഥാപാത്രത്തിലൂടെ സിനിമയിലേക്ക് കാണാനായിട്ട് അല്ലെങ്കിൽ കാണിക്കാനായിട്ട് വേറൊരാളായിട്ട് മാറാനായിട്ട് സാധിക്കുന്നതിൻ്റെ ഒരു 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 ഹൈ ഉണ്ടല്ലോ, അത് ഞാൻ അങ്ങനത്തെ കഥാപാത്രങ്ങളിലൂടെയും ആ കഥാപാത്രങ്ങൾ പറയുന്ന കാര്യങ്ങളിലൂടെയും ചെയ്യുന്ന കാര്യങ്ങളിലൂടെയും ആ ഒരു ഹൈ കിട്ടാറുണ്ട്.
ഇപ്പോഴത്തെ ജനറേഷൻ ജെൻസി പുതിയ ജനറേഷൻ ആണല്ലോ, ഇൻസ്റ്റയിലൊക്കെ ആണല്ലോ അവർ. ഇൻസ്റ്റയിലുണ്ടോ?
ഉണ്ട്, അത്യാവശ്യം.
നോക്കുന്നുണ്ടോ? അവനവൻ തന്നെയാണോ നോക്കുന്നത്?
ഞാൻ തന്നെ ഉള്ളു.
അല്ല, മെസ്സേജ് അയക്കുന്ന കുട്ടികൾക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത്യാവശ്യമൊക്കെ.
ഓക്കെ. അപ്പോൾ ഈ കുട്ടികളുടെ പല ടെർമിനോളജീസും എനിക്ക് മനസ്സിലാവാറില്ല. ഞാൻ കുറച്ച് പ്രായമുള്ള ഒന്ന് രണ്ട് പുതിയ വാക്കുകൾ ഞാൻ പരിചയപ്പെടുത്താം, അറിയില്ലെങ്കിൽ.
എനിക്ക് മനസ്സിലാവാറുണ്ട് കേട്ടോ, കുറേ പഠിക്കാനുണ്ട്.
സിറ്റുവേഷൻഷിപ്പ് എന്തായാലും കേട്ടിട്ടുണ്ടാവും.
ഇല്ല.
കേട്ടില്ല? കേട്ടില്ല.
ഞാൻ ഈ അടുത്തൊരു കോളേജ് പ്രോഗ്രാമിന് വേണ്ടി പോയത് ഞാൻ പറഞ്ഞുതരാം.
സിറ്റുവേഷൻഷിപ്പ്. ഓക്കെ.
ഈ അടുത്ത് കോളേജ് പ്രോഗ്രാമിന് പോയപ്പം അവിടെ വെച്ചാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്. ഒരു കോളേജുമായിട്ട് കോളേജ് ചർച്ചാ പരിപാടിക്ക് പോയപ്പോഴാണ്. സിറ്റുവേഷൻഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോളേജ് പഠിക്കുമ്പം ഒരു പ്രണയമായി, അതിനുശേഷം നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് വേറെ സ്ഥലത്ത് കിട്ടി, ഈ കുട്ടി ഇവിടെ പോയി, അവിടെ ചെന്നപ്പോൾ അവിടെ 2 വർഷം കഴിയണം, അവിടെ സിറ്റുവേഷൻ ആണല്ലോ, അവിടെ വേറൊരു പ്രണയം, തിരിച്ച് ഇവിടെ തന്നെ വരും, മടങ്ങി വരും.
ഓക്കെ. ഒരു മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റ് പരിപാടി.
ഇത് അതൊരു അറേഞ്ച്മെൻറ്റ്.
അത് ശരി.
പക്ഷെ ഇത് കേട്ട സംശയം അത്ഭുതം തോന്നി. ഇനി ഒന്നുകൂടി പറഞ്ഞുതരാം. ഡെല്യൂലോഷിപ്പ് എന്നിട്ടുണ്ടോ?
ഡിലൂലു ഡെലൂലു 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 ഞാൻ പഠിച്ചതാണ്, പക്ഷെ മറന്നുപോയി.
ഡെല്യൂലോഷിപ്പ്
റിസ് റിസ് ഓർമ്മയുണ്ട്, റിസ് അറിയാം.
അതെനിക്കറിയില്ല, അതെനിക്ക് പറഞ്ഞു തരണം. അല്ല, ഡെല്യൂലോഷിപ്പ് ഞാൻ പറഞ്ഞുതരാം.
ഡെലൂലു ഡെലൂലു ഷിപ്പ് അല്ലേ?
അതായത് അത് ഞാൻ ഇത് അങ്ങോട്ട് പറഞ്ഞു തന്നിട്ട് അതും കൂടെ പറഞ്ഞു തന്നാൽ
റിസ് എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ അല്ല, റിസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണെന്നുള്ളതാണ് അർത്ഥം.
അത്രേ ഉള്ളൂ.
ആ
ഡെല്യൂലോഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ചാക്കോയ്ക്ക് എന്നോട് പ്രണയമുണ്ട് എന്ന് എനിക്ക് പെൺകുട്ടിക്ക് തോന്നി.
ആ ഓക്കെ.
ആ തോന്നലിൽ അങ്ങനെ ഒരു ഷിപ്പ് അടിച്ച് ജീവിക്കാൻ
ഒരു ഇല്യൂഷൻ, ആ ഡെല്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ.
ഡെല്യൂഷൻ ലോഷിപ്പ്.
Okay okay.
ഞാൻ ഇത്രയും പറഞ്ഞത് വേറൊരു കുരുക്കിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കുഞ്ചാക്കോയെ വേറെ കുരുക്ക് ചാടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കുഞ്ചാക്കോ ബോബൻ ഒരു മലയാള സിനിമാ ചരിത്രത്തിലല്ല, മലയാള ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിലൊരു സ്ഥാനമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ബെസ്റ്റി കുഞ്ചാക്കോ ബോബനാണ്. ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല.
നിറം
നമ്മളെന്താണ് ഇങ്ങനെ ബെസ്റ്റി എന്ന സങ്കല്പം പരിചയമുണ്ടോ?
ബെസ്റ്റ് പരിചയമുണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ ആണോന്നാണോ?
അറിയാമോ? അറിയാമോ? I mean അറിയാമോ?
അറിയാം അറിയാം അറിയാം.
ഇങ്ങനെയൊക്കെയുള്ള കാര്യം നിങ്ങൾ തുടങ്ങി വെച്ച പ്രസ്ഥാനം ഇത്രയും വളർന്ന് പന്തലിച്ച കാര്യം അറിയോ?
അതറിയില്ലായിരുന്നു, ഇത്രയും ഇങ്ങനത്തെ രീതിയിൽ മാറ്റപ്പെടും എന്ന് എനിക്കറിയില്ലായിരുന്നു.
അല്ല, അന്ന് അഭിനയിക്കുന്ന സമയത്ത് പിന്നീട് ഇതിന് പേര് വീഴുമെന്നും അത് ബെസ്റ്റി എന്ന് വിളിക്കപ്പെടുമെന്നും ഒക്കെ അറിയാമായിരുന്നു അല്ലല്ലേ?
അതറിയില്ലായിരുന്നു. അത് നിറത്തിലുണ്ട്. പിന്നെ കല്യാണരാമൻ, ലോലിപോപ്പ്, അതിലൊക്കെ ആവശ്യമില്ലാത്തൊരു ബെസ്റ്റിയാണ്.
അതെ അതെ. ബെസ്റ്റി പക്ഷേ ഇന്ന് വലിയ പ്രശ്നക്കാരനാണ്, കുടുംബം കലക്കിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഒരുവിധം എല്ലായിടത്തും എന്തുമാത്രം ട്രോളുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നത്.
നമ്മളറിയാതെ തന്നെ ഒരു ഗ്യാങ്ങിലോട്ട് എത്തപ്പെട്ടു.
എനിക്ക് തോന്നുന്നു പല ട്രോൾ യൂണിവേഴ്സിലും കുഞ്ചാക്കോബന്റെ പടമാണെന്ന് തോന്നുന്നു വില്ലന്റെ വേഷത്തിൽ അവിടെ ബെസ്റ്റിയായിട്ടൊക്കെ കൊണ്ടുവയ്ക്കുന്നത്.
അതെ ബെസ്റ്റ്, അതെ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്.
പിന്നീട് ഇനി എന്താ ആകെ 2 ചോദ്യമുണ്ട്. ഒരു നല്ല നൈസ് ചോദ്യമുണ്ട് എന്ന് ചോദിക്കാം. ഇതൊരു നമ്മളൊരു ചെറുതായിട്ടൊന്ന് ഗവേഷണം നടത്തിയപ്പോൾ കിട്ടിയ സാധനമാണ്.
ഓക്കെ.
അതായത് കുഞ്ചാക്കോ ബോബൻ ഏതാണ്ട് 9 സിനിമകളിൽ കുഞ്ചാക്കോ ബോബന്റെ പേര് ഉണ്ണി എന്നാണ്. വെറുമുണ്ണി, പാലുണ്ണി, കൃഷ്ണനുണ്ണി, ആരോമലുണ്ണി, എന്തൊക്കെയോ ഉണ്ണികളുണ്ട്.
പാല് കൃഷ്ണൻ
അപ്പോൾ ഈ കുഞ്ചാക്കോ ബോബനെ വെച്ചൊരു സിനിമ ചെയ്യാം എന്ന് സംവിധായകൻ ആലോചിക്കും, എന്ത് പേരിടണം? ഉണ്ണി, നല്ലവനായ ഉണ്ണി.
നല്ലവനായ ഉണ്ണി.
എന്താ നല്ലവനായ ഉണ്ണിയാണെന്ന് തോന്നുന്നതുകൊണ്ടാണോ അതോ സ്വാഭാവികമായിട്ട് അങ്ങനെ പേര് വരുന്നതാണോ?
എനിക്ക് തോന്നുന്നു ഇപ്പം ഈ മാറിയ സാഹചര്യത്തിൽ അങ്ങനത്തെ പേരിടാനായിട്ട് ധൈര്യപ്പെടുമെന്നുള്ളത് എനിക്കറിയില്ല. ആ സമയത്ത് ശരിയാ, കൃഷ്ണനുണ്ണി മയിൽപീലിക്കാവില്, മറ്റേത് കല്യാണരാമനുള്ളൊരു ഉണ്ണിയായിരുന്നു. പാലുണ്ണി ഓഫ് കോഴ്സ് എൽസമ്മ എന്ന ആൺകുട്ടി. ശരിയാ, കുറച്ച് ഉണ്ണികളുണ്ട്.
നല്ലവനായ ഉണ്ണിയാണോ വ്യക്തിപരമായിട്ട്?
മോശക്കാരനല്ല.
അല്ല, അങ്ങനെ നല്ലവനായ ഉണ്ണിയാവേണ്ട ആവശ്യമുണ്ടോ ആളുകൾക്ക് എന്നൊരു ചോദ്യമാണ്. അതായത് അതൊരു സ്റ്റീരിയോ ടൈപ്പ് മെറ്റഫർ ആണല്ലോ. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ടാണല്ലോ നമ്മളാൽ ചില ചീത്ത വെക്കുന്നത്.
എന്നേക്കാളും നല്ലവനായ ഉണ്ണികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ അത്ര നല്ലവനല്ല എന്ന് എനിക്ക് പറയേണ്ടി വരും.
ഓക്കെ,
കാരണം എൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ തന്നെ ഒരുപാട് അങ്ങനത്തെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസും ഉണ്ടായിട്ട് ഞാൻ ആലോചിക്കാറ് പോലുണ്ട്, ഇയാൾ എന്തിനാണ് ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പോലും സംശയിക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാരുള്ളതുകൊണ്ടാണ് why this world is still beautiful.
മനുഷ്യ നന്മ.
തീർച്ചയായിട്ടും അത് ഒരിക്കലും മാറരുത് എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും.
2025 നോക്കുമ്പോൾ ഇനി എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടി അങ്ങനത്തെ ഒരു സിനിമയായിരിക്കും. ഒരു ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പോലീസ് കഥ അല്ലെങ്കിൽ സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളിത് അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ആ കഥാപാത്രവും പാത്രസൃഷ്ടിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ, അല്ലെങ്കിൽ അവരെ എക്സൈറ്റ് ചെയ്യിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അടുത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രതീഷ് പൊതുവാളിൻ്റെ പടം ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നാണ് എൻ്റെ ടൈറ്റിൽ. അതിൽ എൻ്റെ കൂടെ ദിലീഷ് പോത്തനുണ്ട്, സജിൻ ഗോപു, ചിദംബരം പുള്ളി അഭിനയിക്കുന്നുണ്ട്, പിന്നെ സുധീഷ്, നമ്മുടെ പഴയ കിണ്ടി സുധീഷ്, അങ്ങനെ.
അദ്ദേഹത്തിന് പ്രായമാവൂലല്ലേ, കുഴപ്പമില്ല.
അപ്പം ഇതിൽ പക്ഷേ ഞങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ഫണ്ണും ഉണ്ട് അതിൽ.
പുള്ളി എനിക്ക് തോന്നുന്നു ജഗദീഷ് ചേട്ടനെ പോലെ ഒരു പ്രായമായി അങ്ങനെ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ.
സുധീഷും ഇപ്പം ഒരു ഓരോ സിനിമകളിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വേഷങ്ങളും വേഷപ്പകർച്ചകളൊക്കെ ചെയ്യുന്നുണ്ട്. അതും ആ ഒരു എക്സൈറ്റിംഗ് ഫേസിലൂടെയാണ് സുധീഷ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം സ്റ്റീരിയോ ടൈപ്പ് ആകപ്പെട്ടേക്കാം എന്ന് വിചാരിക്കുന്ന പല ആക്ടേഴ്സും ആ മോൾഡിൽ നിന്ന് മാറി ഏത് രീതിയിലും മോൾഡ് ചെയ്യപ്പെടാവുന്ന കഥാപാത്രങ്ങളും ക്യാരക്ടേഴ്സുമായിട്ട് മാറുന്നത് അതെനിക്ക് തോന്നുന്നു മലയാള സിനിമ മാത്രം കൊടുത്തിട്ടുള്ള ഒരു ഭാഗ്യമാണെന്ന് തോന്നുന്നു പല കലാകാരന്മാർക്കും. മറ്റ് ഭാഷകളിൽ അങ്ങനത്തെ ആ രീതിയിലുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ഷിഫ്റ്റ് നമ്മൾ കാണാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഹ്യൂമർ ചെയ്തിരുന്ന ആളെ ഒരു കൊമേഡിയനെ മാത്രമായിട്ട് കണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് ക്യാരക്ടേഴ്സ് വേഷങ്ങളോ അല്ലെങ്കിൽ നായക വേഷങ്ങളും അങ്ങനത്തെ ഇമ്പ്രസീവ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ റൊമാൻസ് എന്നെ പോലുള്ള ആൾക്കാർ അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാർ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള അങ്ങനത്തെ ഒരു ലീനിയൻസി, ഒരു ലീവറേജും കൊടുക്കുന്നത് മലയാള സിനിമ പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതലെന്ന് തോന്നിയിട്ടുണ്ട്. അതൊരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ആക്ടേഴ്സിനൊക്കെ കൂടെ അഭിനയിക്കുന്നതും ഈ ഇവോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള രീതിയിലുള്ള കഥാപാത്രങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന ഒരു ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ഫേസ് തന്നെയാണ്. പിന്നെ ഓഫ് കോഴ്സ് മഹേഷ് നാരായണൻ്റെ പടം, മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ്,
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞോ?
ഇല്ല നടന്നുകൊണ്ടിരിക്കുക.
അതോ
അതൊരു കുറച്ച് വലിപ്പമുള്ള സിനിമയാണ്. അപ്പം രതീഷിൻ്റെ ഈ പടം കഴിഞ്ഞിട്ട് വേണം എൻ്റെ പോർഷൻസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഷൂട്ട് നടക്കുന്നുണ്ട്, മമ്മൂക്കയുടെയൊക്കെ പോർഷൻസും ഒക്കെ നടക്കുന്നുണ്ട് ഇപ്പം.
ഇവിടെ ഇന്ത്യയിൽ വെച്ചിട്ടാണോ പുറത്ത് വെച്ചിട്ടാണോ?
ഇപ്പം ഇന്ത്യയിൽ വെച്ചാൽ കൊച്ചി, പിന്നെ വിശാഖപട്ടണം, ഹൈദരാബാദ്, UK, Sri Lanka, അങ്ങനെയൊക്കെ ആയിട്ടാണ്.
വൻ പ്രോജക്റ്റ് ആണല്ലേ.
അത്യാവശ്യമല്ല, നല്ല വലിപ്പമുള്ളൊരു പ്രോജക്റ്റ് ആയിരിക്കും. ആ രീതിയിൽ തന്നെ ആൾക്കാർ സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
കുഞ്ചാക്കോയുടെ സിനിമകൾ കണ്ടിട്ട് ഏറ്റവും സന്തോഷം തോന്നിയ ഏതെങ്കിലും ഒരു നമ്മൾ ആരാധിക്കുന്ന ആളുകളിൽ നിന്ന് റെസ്പോൺസ് ഒക്കെ കിട്ടുമല്ലോ ചിലപ്പോൾ, അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു അനുഭവം, നല്ല അഭിപ്രായം പറഞ്ഞ്?
മമ്മൂക്ക, അതിനേക്കാളുപരി എനിക്ക് ഏറ്റവും സന്തോഷവും അഭിമാനവും ഒരു അവാർഡ് കിട്ടിയതിന് തുല്യമായിട്ട് തോന്നുന്നത് പാച്ചിക്ക വിളിച്ച് പറഞ്ഞപ്പോഴാണ്. എന്നാത്താൻ കേസോട് പ്രത്യേകിച്ചും കഴിഞ്ഞിട്ട് "You have become an actor" എന്ന് പറഞ്ഞപ്പോൾ അത് it's more than an Oscar award for me.
പച്ചയ്ക്ക് കുറേ കൂടെ ആളുകളെ മോൾഡ് ചെയ്യുന്നൊരു മനുഷ്യൻ കൂടിയാണല്ലോ. ആദ്യത്തെ സിനിമയിലൊക്കെ അഭിനയിച്ചപ്പോൾ നല്ല ചീത്ത കിട്ടി കാണുമല്ലേ?
അതെ അതെ. ഇല്ല, കാരണം എനിക്ക് തോന്നുന്നത് അത് ആ ക്യാരക്ടർ അത്രയ്ക്ക് എന്താ പറയുക, അങ്ങനെ എനിക്കൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് തോന്നുന്നത്.
ഇല്ല.
കാരണം ചിലപ്പോൾ എൻ്റെ ഒരു രൂപവും ഭാവവും സ്വഭാവമൊക്കെ ആ ഒരു കഥാപാത്രമായിട്ട് ഒരുപാട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അതങ്ങനെ പിന്നെ അധികം അഭിനയിക്കേണ്ട ഒരു ക്യാരക്ടറും അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ശരിക്കും സ്കോർ ചെയ്തിട്ടുള്ളത് വിദ്യാമ്മയും ലളിത ചേച്ചിയുമാണ്. ആ ക്ലൈമാക്സ് സീക്വൻസ് ആണ് ആ പടത്തിൻ്റെ ഒരു കോർ അല്ലെങ്കിൽ സോൾ എന്ന് പറയുന്നത്.
അതെ,
പിന്നെ അതിൻ്റെ പങ്ക് പറ്റി ഞങ്ങൾ കുറച്ചും കൂടെ അക്സെപ്റ്റഡായി എന്നേ ഉള്ളൂ.
മലയാള സിനിമയെ മറ്റുള്ളവർ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ് അല്ലേ? ഒരുപാട് അനുരാഗ് കശ്യപിനെ പോലുള്ള ആളുകളൊക്കെ ഒന്ന് പറയുകയാണ് ഭയങ്കരമായ സംഭവമാണ്.
ഉറപ്പായിട്ടും.
എല്ലാവരും ഒരുപാട് വിഷ്വൽസ് ഞാൻ കാണുന്നുണ്ട് യൂട്യൂബിലൊക്കെ, Malayalam cinema is so great എന്ന് പറയുന്ന. അതുപോലെ അറിയിപ്പൊക്കെ ചെയ്ത് എനിക്ക് അതിശയം തോന്നി. കാരണം ആ സിനിമയൊക്കെ സാധാരണഗതിക്ക് ഇപ്പോൾ ഒരാൾ പോയിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് ലീഡ് ക്യാരക്ടറിനേക്കാൾ പെൺകുട്ടി മുന്നിൽ നിൽക്കുന്നു അല്ലേ?
അതെ,
ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ അനുഭവം?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. അത് ഭയങ്കര ഒരു സ്ട്രെയിൻഫുൾ സ്റ്റേണസ് ഒരു എക്സസൈസും കൂടെയായിരുന്നു. കാരണം നമ്മൾ റിയൽ ലൈഫ് സിറ്റുവേഷൻസിലാണ് പോയി ഷൂട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അതവിടെ ചെന്ന് ഷൂട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു സ്ട്രെസ്സ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ നമ്മൾ ഡ്രെയിൻഡാണ്. നമ്മളത്രയ്ക്ക് ഫിസിക്കൽ ഡ്രെയിൻ അല്ല ഞാൻ പറയുന്നത്, ഇമോഷണൽ ഡ്രെയിൻ ആണ് അത് കൂടുതലുള്ളത്. അതാ നമുക്ക് സിനിമയിൽ കാണാനായിട്ട് സാധിക്കും, ആ കഥാപാത്രങ്ങൾ കാണാനായിട്ട് സാധിക്കും.
ഫാക്ടറിയുടെ അകത്തൊക്കെ പോയി
ഫാക്ടറികളകത്തും അവർ താമസിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ചെടികളും എല്ലാം
ചെറിയ ഡിഞ്ചി ഏരിയാസിലെല്ലാം പോയിട്ട്
അതൊരു
you will practically be living after watching it also. അതിൻ്റെ അകത്ത് നമ്മൾ പെട്ടുപോയ ഫീലിംഗ്.
നമ്മളറിയാതെ പെട്ടുപോവാണ് അത്. പിന്നെ അപ്പോഴാണ് നമ്മൾ അറിയുന്നത് കേരളം എത്ര സുന്ദരമാണ്, മനോഹരമാണ് എന്നുള്ളത്. അത് കുറച്ചും കൂടെ മനോഹരമാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഉത്തരവാദിത്തം.